നമസ്കാരം. നമുക്ക് ഇഷ്ടം പോലെ ദേവസ്ഥാനങ്ങളുണ്ട്. നാട്ടുദേവതയെന്നും മഹാക്ഷേത്രങ്ങളെന്നൊക്കെ പറയുന്ന ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. ഇപ്പോൾ കുറേ കാലങ്ങളായി 10-15 വർഷമായിട്ട് പുതിയ പുതിയ ദേവസ്ഥാനങ്ങൾ വരികയും അവിടെ പ്രത്യേക പൂജകൾ നടത്തുകയും അവിടേക്ക് ഭക്തരെ ആകർഷിക്കുകയും അതുമൂലം സമ്പത്തുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു നടപടി കൂടി ഹിന്ദു ക്ഷേത്രങ്ങൾ നടന്നു വരുന്നുണ്ട്. അത് ചില ക്രിസ്ത്യാനികളുടെ പള്ളികളിലും അങ്ങനെ നടക്കുന്നുണ്ട്. ക്ഷേത്രത്തിൽ പണ്ട് ക്ഷേത്രകലകൾ മാത്രമായിരുന്നു ഉത്സവത്തിനൊക്കെ ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷം ഇപ്പം ക്ഷേത്രത്തിൽ അല്ലാതെ ചില കച്ചവട തന്ത്രത്തോടു കൂടിയുള്ള സപ്താഹങ്ങളും നവാഹങ്ങളും ഒക്കെ നടത്തി ക്ഷേത്രങ്ങൾ പുരോഗമിപ്പിക്കുവാൻ വേണ്ടി നാട്ടുകാർ ശ്രമിക്കാറുണ്ട്. പക്ഷെ പല ആൾക്കാരും സ്വന്തം നാട്ടിലെ ക്ഷേത്രം വിട്ടിട്ട് മഹാക്ഷേത്രങ്ങൾ തേടിപ്പോകുന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ എന്താണ് ക്ഷേത്രത്തിൽ നടക്കുന്നത് വെച്ചാൽ, ക്ഷേത്രത്തിൽ നമ്മൾ സ്ഥിരം കാണുന്ന ശാന്തിക്കാരനും കഴകവും മേൽശാന്തിയും ഒക്കെ കൂടാതെ ക്ഷേത്രത്തിൻ്റെ പരമാധികാരി എന്ന് പറയുന്നത് ക്ഷേത്രതന്ത്രിയാണ്. തന്ത്രിയാണ് ക്ഷേത്രത്തിന് വേണ്ട പടിത്തരങ്ങൾ, ഭഗവാൻ എന്ത് കഴിക്കണം, എന്ത് പൂജ നടത്തണം, ഭഗവാന്റെ മൂലമന്ത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹമാണ് കൈകാര്യം ചെയ്തത്. ഫലത്തിൽ ഭഗവാന്റെ അച്ഛനെന്നോ ഒക്കെയാണ് തന്ത്രിയെ വിവക്ഷിക്കുന്നത്. അതായത് അദ്ദേഹത്തിൽ നിന്ന് ആത്മാവിനെ കൊടുത്താണ് അവിടെ ചൈതന്യമുണ്ടാക്കിയതെന്നാണ് വെയ്പ്പ്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ പലതിലും ബ്രാഹ്മണർക്ക് നേതൃത്വമുള്ള പല ക്ഷേത്രങ്ങളുണ്ട്, അഡീഷന്മാർക്ക് നേതൃത്വമുള്ള ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെ ഒരു ക്ഷേത്രമാണ് പനയനാർക്കാവ് ദേവി ക്ഷേത്രം. അതിന് മറ്റൊരു കഥയാണ്. അങ്ങനെ ചില ജാതികൾക്കും ചില മതങ്ങൾക്കും ചില കരക്കാർക്കും ചില സമുദായങ്ങൾക്കും ഒക്കെ ക്ഷേത്രങ്ങളുണ്ട്. കരക്കാർ മൊത്തത്തിലുള്ളതുണ്ട്, ദേവസ്വം ബോർഡിൻ്റെ ഉണ്ട്, നമ്മുടെ ഗുരുവായൂർ ദേവസ്വമുണ്ട്, ശബരിമലയുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി ദേവസ്ഥാനങ്ങളുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു ക്ഷേത്രമാണ് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം എന്ന് പറയുന്നത്. അവിടുത്തെ തന്ത്രി കുടുംബത്തിനാണ് അതിൻ്റെ ഉടമസ്ഥാവകാശം. വളരെ അടുത്ത സമയം വരെ അവൻ്റെ തന്ത്രിയായിരുന്ന KV ദാമോദരനായിരുന്നു ശാന്തി, തന്ത്രി, അതിൻ്റെ ഉടമസ്ഥാവകാശം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മകനായ ഉണ്ണി ദാമോദരനിലേക്ക് വിൽപ്പത്രം വഴി ലഭിക്കുകയും ചെയ്തു. ക്ഷേത്രങ്ങളിൽ പലതും നടത്തുന്ന പലർക്കും, പല തന്ത്രിമാർക്കും അല്ലെങ്കിൽ അവിടുത്തെ ഭരണകർത്താക്കൾക്കും കിട്ടുന്നതിലൊരു വിഹിതം ജനസേവനത്തിന് നടത്തണം എന്നൊരാഗ്രഹം കൂടിയുണ്ട്. മിക്ക ക്ഷേത്രങ്ങളും അങ്ങനെ കണ്ടുവരുന്നുണ്ട്. ഇപ്പം വിവാഹം നടത്തുക, ചെറിയ ക്ഷേത്രങ്ങളിലേക്ക് പൈസ കൊടുക്കുക, ചെറിയ ക്ഷേത്രങ്ങളെ വളർച്ചയിലേക്ക് എത്തിക്കുക. നമുക്കറിയാം, ശബരിമലയിലെ വരുമാനം കൊണ്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മിക്ക ക്ഷേത്രത്തിലും ദിവസങ്ങളോളം പൂജ നടക്കുന്നതും ശാന്തിക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതും. ഗുരുവായൂർ ദേവസ്വമാണെങ്കിൽ എല്ലാ വർഷവും ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ ഉദ്ധരിക്കുന്നതിന് വേണ്ടി ധാരാളം പണം, കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഇടയിൽ നടക്കുന്നൊരു കാര്യമാണ്. എന്താണ് ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചാൽ, ഈ പറഞ്ഞ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിൻ്റെ ഇപ്പോഴത്തെ തന്ത്രിയായ ഉണ്ണി ദാമോദരൻ എന്ന് പറഞ്ഞാൽ 2024 സെപ്റ്റംബർ മാസം 22-ാം തീയതി അദ്ദേഹത്തിൻ്റെ അച്ഛൻ, ഞാൻ നേരത്തെ പറഞ്ഞ KV ദാമോദരൻ്റെ 101-ാം ജന്മദിനവുമായ പ്രമാണിച്ച് ഒരു ഡയാലിസിസ് യൂണിറ്റ് സാധാരണക്കാർക്ക് വേണ്ടി തുടങ്ങുവാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ പറഞ്ഞ ഉണ്ണി ദാമോദരൻ എന്ന് പറയുന്ന തന്ത്രി, അദ്ദേഹം മദർ തെരേസ അവാർഡ് സാമൂഹ്യ പ്രവർത്തനം നേടിയിട്ടുള്ള ആളാണ്. അദ്ദേഹം ഏകദേശം 15ഓളം വീടുകൾ പ്രളയത്തിന് ശേഷം നാട്ടുകാർക്ക് നൽകിയിട്ടുണ്ട്. ക്ഷേത്രകലകൾ പഠിപ്പിച്ചിട്ടുണ്ട്, ധാരാളം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ കുടുംബത്തിലുള്ള പലർക്കും ഇഷ്ടപ്പെടാത്ത പല രീതിയിലുള്ള കാര്യങ്ങളും, അതായത് ജനസേവനം നടത്തുന്ന ഇഷ്ടമല്ലാത്ത അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള ഒന്ന് രണ്ട് വക്കീലന്മാർ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിൻ്റെ സഹോദരനും സഹോദര മക്കളും അവരുടെ മരുമക്കളും ഇതിനെതിരെ രംഗത്ത് വരികയും ഡയാലിസിസ് യൂണിറ്റ് നടത്തി നാട്ടുകാരെ തിന്നാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞ് സമരമുണ്ടാക്കുകയും അവിടുത്തെ പിന്നെ CCTV അടിച്ചു തകർക്കുകയും ഭണ്ഡാരം തള്ളി തുറന്ന് പൈസ എടുത്തുകൊണ്ട് പോവുക, അതായത് ഭക്തർ കൊണ്ട് കൊടുക്കുന്ന അരി, അതായത് അരി മാത്രവും അല്ല, ക്ഷേത്രത്തിലേക്ക് മേടിച്ച് അന്നദാനം എല്ലാ ദിവസവും നടത്തുന്നുണ്ട്, അതിനുവേണ്ടി മേടിച്ചു കൊടുത്തിരിക്കുന്ന അരി മറ്റ് കടയിൽ കൊണ്ട് വിറ്റ് കാശ് മേടിക്കുക, ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ചെയ്യുകയും അദ്ദേഹം അതിനെതിരെ കേസ് കൊടുക്കുകയും അതിനുശേഷം അടി വെട്ട് കുത്ത് എല്ലാം എല്ലാവിധ കാര്യങ്ങളും അവിടെ നടന്നു. അതിലെ പ്രമാണിയായി പറയുന്ന പ്രവീൺ എന്ന് പറയുന്ന ആ ഇദ്ദേഹത്തിൻ്റെ ഒരു സഹോദരൻ്റെ മകൻ, അയാൾ ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ് ആണെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഈ പ്രവീൺ ഈ പറഞ്ഞ സിവിൽ കേസും ക്രിമിനൽ കേസും ഒക്കെ നടക്കുന്ന സാഹചര്യത്തിൽ ഇവരെ എങ്ങനെ ഈ പിന്നെ തളച്ചിടാം, തങ്ങളുടെ വഴിയിലേക്ക് കൊണ്ടുവരാം, അല്ലെ എങ്ങനെ നാണം കെടുത്തി ഈ അമ്പലത്തിൽ നിറക്കി വിടാം എന്നുള്ള രീതിയിലേക്ക് വന്നു. അതിനിടയ്ക്ക് പറയട്ടെ, ഈ ക്ഷേത്രം പ്രവർത്തിക്കുന്നത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന പോലീസ് പ്രൊട്ടക്ഷനിലാണ് എന്നുള്ളതാണ് സത്യം. ഭക്തനകത്തു നിന്ന് തൊഴുമ്പോൾ പുറത്ത് തോക്കും പിടിച്ചുകൊണ്ട് പോലീസുകാർ നിൽക്കുകയാണ്. ക്ഷേത്രങ്ങളിൽ ചെല്ലുന്നത് എന്തിനാണ്? നമുക്ക് മനഃശാന്തിക്ക് വേണ്ടിയാണ്. നമ്മൾ കയറി ചെല്ലുമ്പോഴേ കാക്കിയിട്ട പോലീസുകാരൻ തോക്കും പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടിട്ടാണ് അകത്തോട്ട് പോയി തൊഴുന്നത്. പോകുന്ന ആരൊക്കെയാണെന്നറിയോ? നമ്മുടെ മഹാ സിനിമാ നടന്മാരൊക്കെയാണ് അവിടെ പോയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ എന്തായാലും പ്രവീൺ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് കർണാടകയിലൊരു പെൺ സുഹൃത്തിനെ കിട്ടുന്നു. ആ പെൺ സുഹൃത്തിനെ ക്ഷേത്രത്തിലെ നിത്യ സന്ദർശകയാക്കുന്നു. അവിടുത്തെ ഈ പറഞ്ഞ ഉണ്ണി ദാമോദരൻ തിരുമേനിയുടെ മരുമകനുമായി ഒരു ബന്ധത്തിൽ അവരേർപ്പെടുന്നു. ബന്ധം വെച്ച് വാട്സപ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള ചാറ്റിങ്ങൊക്കെ നടക്കുന്നു. അദ്ദേഹം പല ആവശ്യപ്പെടുന്ന രീതിയിലേക്ക് അവൾ ആവശ്യപ്പെടുന്ന സന്ദേശങ്ങൾ അയച്ചു കൊടുക്കുന്നു, വീഡിയോ ക്ലിപ്പുകൾ അയച്ചു കൊടുക്കുന്നു. അങ്ങനെ അവസാനം അവളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് അവൾ പോലീസിന് കേസ് കൊടുത്തു. അതിൻ്റെ പുറത്ത് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു, ജയിലിലാണ്. ഈ പറഞ്ഞ തന്ത്രി ഉണ്ണി ദാമോദരൻ തൻ്റെ നിരപരാധിത്വം തെളിയിച്ചേ പുറത്തു വരൂ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒളിവിലും പോയി. അപ്പോൾ ക്ഷേത്രം നശിപ്പിച്ചതുമായി പെട്ടും ഒത്തിരി കേസുകളുണ്ട്. ഈ കഴിഞ്ഞ മെയ് മാസം 15, 16 ദിവസങ്ങളിൽ ആ ക്ഷേത്രത്തിൽ ഉത്സവം ഉണ്ടായിരുന്നു. ആ ഉത്സവത്തിന് ഈ പറഞ്ഞ തിരുമേനിമാരുടെ മക്കളെയും മരുമക്കളെയൊക്കെ പോലീസ് കസ്റ്റഡിയിൽ വെച്ചിരുന്നു. ഇപ്പൊ ഈ കിടക്കുന്ന മറ്റദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കർണാടക പോലീസാണ്. അപ്പോൾ ഹണി ട്രാപ്പാണ് ഇതിൻ്റെ പിന്നിൽ നടന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ ഉണ്ണി ദാമോദരൻ തിരുമേനിയുടെ മകൾ, മൂത്ത മകൾ ഉണ്ണിമായ ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. പുറത്തു വന്നത് മാത്രമല്ല, ധാരാളം തെളിവുകളും പത്രക്കാരുടെ മുമ്പിലേക്ക് ഇട്ടിരിക്കുന്നു.
ഇതാണ് സാഹചര്യം. നമ്മൾ ഓർക്കുക, ക്ഷേത്രം എന്ന് പറയുന്നത് മഹനീയമാണ്. ഭയഭക്തി ബഹുമാനത്തോട് ചെല്ലുക, ഭയത്തിൽ നിന്നാണ് നമുക്ക് ഭക്തി ഉണ്ടാകുന്നത്. ഭയഭക്തി ബഹുമാനത്തോടെ ചെല്ലുന്ന ഒരു സ്ഥലമാണ്. ഭയത്തോടുകൂടി മാത്രമേ നമുക്കവിടെ ചെല്ലാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് ക്ഷേത്രത്തെപ്പറ്റി കാണുന്നത്. ക്ഷേത്രങ്ങൾ എപ്പോഴും ക്ഷേത്രങ്ങളിലെ തിരുമേനിമാരൊക്കെ തന്നെ ഈശ്വരൻ്റെ ഇടനിലക്കാർ. അത് ഹിന്ദു ക്ഷേത്രത്തിലെ ആയാലും ക്രിസ്ത്യൻ ദേവാലയത്തിലെ ആയാലും മുസ്ലിം ദേവാലയത്തിലെ ആയാലും അവരൊക്കെ ഇടയ്ക്ക് നിൽക്കുന്നവർ എന്നാണ് നമ്മൾ കരുതുന്നത്. അവരെന്ത് പറഞ്ഞാലും നമ്മൾ കേൾക്കും. ലക്ഷം കൊടുക്കാൻ പറഞ്ഞാൽ ലക്ഷം കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്നാണ് ഈ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മകൾ ഉണ്ണിമായ ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞത്, എന്നോടൊരിക്കൽ നിങ്ങൾക്കറിയാമായിരിക്കും, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പൂജാരികൾ, മന്ത്രവാദികൾ എന്നൊക്കെ അറിയപ്പെടുന്ന മന്ത്രകർമ്മങ്ങൾ ചെയ്യുന്ന പൂജാരികളാണ്. ഒത്തിരി നിരവധി ക്ഷേത്രങ്ങളുടെ താന്ത്രിക കർമ്മമുള്ളവരാണ് സൂര്യകാലടി മന, കോട്ടയം ജില്ലയിലെ സൂര്യകാലടി മന. ആ സൂര്യകാലടി മനയിലെ ജയസൂര്യൻ ഭട്ടതിരിപ്പാട് ഒരിക്കൽ പറഞ്ഞു, വേണു സ്വയം വാരി കഴിച്ചെങ്കിൽ മാത്രമേ വേണുവിന് ശരിക്കും വയറു നിറയുകയുള്ളൂ. ഞാൻ എത്ര ഇരുന്ന് പൂജിച്ചാലും അതിൻ്റെ ഫലം ആ വേണു ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടില്ല എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ തന്നെ തന്നെ ഇടനിലക്കാരനില്ലാതെ നേരെ ഈശ്വരനിലേക്ക് പോകാൻ നമുക്ക് സാധിക്കുമെങ്കിൽ, പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ നമ്മളെന്തിനാ ഈ ഇത്തരം തിരുമേനിമാരുടെയൊക്കെ പുറകെ പോകുന്നത്? നിങ്ങൾ ഓർക്കേണ്ടത്, ഈ ക്ഷേത്രത്തിലൊരു പ്രശ്നം വന്നു, ഈ തിരുമേനിയുടെ മക്കൾക്ക് അവരുടെ കൈ ഒടിക്കുകയും ജീവനക്കാരുടെ കൈയും കാലും ഒക്കെ വെട്ടാനും തട്ടാനും കൈ ഒടിക്കുകയും ഒക്കെ ചെയ്ത സമയത്ത് അവരെവിടെ പോയേ? പോലീസിൽ അഭയം പ്രാപിച്ച് കോടതിയിലാണ് കേസ് കൊടുത്തേ. അല്ലാതെ അവർ ആരുടെങ്കിലും പ്രശ്നങ്ങൾ തീർത്തിട്ടോ? ഒരു തിരുമേനിക്കും ഒരു ജ്യോത്സ്യനും ഒരാളിൻ്റെയും ജീവിതത്തിലെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കില്ല. ഒന്നത്. രണ്ടാമത്, ഒരു കൗൺസിലിംഗ് എന്നതിനപ്പുറം ഇതിനെയൊന്നും കാണാൻ പറ്റില്ല. നമ്മുടെ മനസ്സിന് ശാന്തി കിട്ടുന്ന, അല്ലെ സമാധാനം കിട്ടുന്ന, ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന സ്ഥലം, ശുദ്ധമായൊരു സ്ഥലം, അതിനപ്പുറം ഒരു ക്ഷേത്രങ്ങളും നമ്മൾക്ക് അവിടെ നിന്ന് മറ്റൊന്നും ലഭിക്കുന്നില്ല എന്ന് നമ്മൾ ഓർത്തിരിക്കണം. ഇത്തരണത്തിൽ അങ്ങനെ പറയാൻ കാരണം, ക്ഷേത്രങ്ങൾ മാത്രം കൊണ്ട് ജീവിക്കുന്ന, ക്ഷേത്രത്തിൽ പോയി മാത്രം ഇരിക്കുന്ന കുറേ ആൾക്കാരെ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. ഓരോ ദിവസങ്ങളും ഓരോ ക്ഷേത്രങ്ങൾ, ഉപവാസമൊക്കെ നല്ലതാണ് ആഴ്ചയിലൊരിക്കൽ, എല്ലാ ദിവസവും ഉപവസിച്ചാലോ ഓരോ ദൈവത്തിൻ്റെ പേരിൽ, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ളതാണ് പറയാൻ വേണ്ടി അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ തന്ത്രിയുടെ മരുമകൻ, ഇളയ മരുമകനെതിരെ ഉള്ള കേസ് കെട്ടിച്ചമച്ചതാണെന്നും അദ്ദേഹം എന്തായാലും ഇങ്ങോട്ടൊരു ഏറൊക്കെ എറിഞ്ഞപ്പം അങ്ങോട്ടും പുള്ളി ഒന്ന് എറിഞ്ഞു കൊടുത്തു. അതെന്തായാലും അവൾ സൂക്ഷിച്ചു വെച്ചിരുന്നു. മറ്റവൻ പറഞ്ഞതനുസരിച്ച് കാര്യങ്ങൾ നടത്തി. ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തു വരുന്നത് ഒരു 2 കോടി രൂപ എങ്ങാണ്ട് ചോദിച്ചു എന്നാണ് പറയുന്നത് ഈ കേസ് ഒതുക്കി തീർക്കാൻ. പോലീസ് തന്നെ പറയുന്നുണ്ട്, അവരുടെ വീട്ടിലെ നിങ്ങളുടെ വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നം അവർ തന്നെ അതിൻ്റെ പിന്നിലെന്ന് പോലീസ് തന്നെ ഇവരോട് പറഞ്ഞതായിട്ടാണ് ഉണ്ണിമായ ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. പക്ഷേ ഉണ്ണിമായ കുറേ കോൺഫിഡൻറ്റോടുകൂടി, കുറേ അധികം ഡോക്യുമെൻറ്റോടുകൂടിയാണ് ഇന്ന് പത്രസമ്മേളനം നടത്തിയത്. ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ നിന്ന് ഒരു സ്ത്രീ ഇങ്ങനെ പുറത്തേക്ക് വന്ന് സത്യസന്ധമായ രീതിയിൽ പ്രതികരിച്ചതിന് ഒരു സ്ത്രീ എന്ന നിലയിൽ അവരെ നമുക്ക് അഭിനന്ദിച്ചേ പറ്റത്തുള്ളൂ. കാരണം അവരുടെ സഹോദരിയുടെ ഭർത്താവാണ് അകത്ത് കിടക്കുന്ന ഒരാൾ അവരുടെ വന്ധ്യവയോധികനായ അച്ഛനുമാണ്. പണ്ടൊരു തന്ത്രിയെ എറണാകുളത്ത് ഫ്ലാറ്റിൽ വെച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ഇവര് ആരെ ഉദ്ദേശിച്ച് ചെയ്യേണ്ടവരാണ്? ആർക്ക് നല്ല വഴി കാണിക്കേണ്ടവരാണ്? ജനത്തിന് നല്ല വഴി കാണിക്കേണ്ട ഇത്തരം കൃമികീടങ്ങൾ ഈ പ്രസ്ഥാനങ്ങളിലൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം ഇനിയെങ്കിലും ഓർക്കുക. ഓർത്തിട്ട് വേണം ഇവരെയൊക്കെ കാണുമ്പം മുണ്ടും മടക്കിക്കുത്തിട്ട് തൊഴുത് വാങ്ങി ചോദിക്കുന്ന പൈസയും കൊടുത്ത് പോരേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ പേരിൽ ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഇത്തരം ക്ഷേത്രങ്ങളെ പിടിച്ചു വച്ചിരിക്കുന്ന കുറേ ബ്രാഹ്മണ സമൂഹത്തിലെ ഒരു പറ്റം ആൾക്കാർ, എല്ലാവരും അല്ല, ഒരു പറ്റം ആൾക്കാർ. ഒരു 10% ആൾക്കാർ നല്ല സ്ട്രെയിറ്റായി പോകുന്ന ആൾക്കാരുമുണ്ട്. ബാക്കിയെല്ലാം ഇത്തരക്കാരാണെന്ന് നമ്മൾ ഓർക്കണം. എന്തായിരുന്നാലും സത്യം പുറത്തു വരട്ടെ. ഇവിടെ സത്യത്തെ മിഥ്യതൻ ചുട്ടികുത്തിക്കുന്ന ശില്പിയെപ്പോൽ നിഴൽ നിന്നു എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.